തൃപ്രയാർ അഥീന കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിനാല് ബാച്ച് നാലാമത് വാർഷികാഘോഷവും ഓണം കുടുംബ സംഗമവും നടത്തി. അഥീനിയൻസ് തിരുസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി മുൻ അധ്യാപകൻ ജോബി മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി തൃപ്രയാർ ലയൺസ് ഹാളിൽ വെച്ച് നടന്നു. പ്രിൻസിപ്പൽ ഇയാനി പ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാജേഷ് വേളേക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുധീർ ദാസ്, പ്രദീപ് അരയംപറമ്പിൽ, സ്നേഹദത്ത്, മധു സി കെ, ലോഹിതാക്ഷൻ എന്നിവർ സംസാരിച്ചു. മികച്ച നിലവാരം പുലർത്തിയ കുട്ടികൾക്കുള്ള സമ്മാനവും അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഒരു സീറ്റ് ബാക്കിയുണ്ടായിരുന്നു. പോകുമ്പോൾ തന്നെ ഗൗരിയമ്മ പറഞ്ഞു, മോനെ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സീറ്റ് കിട്ടും, ഒരു സീറ്റ് അവിടെ ഒഴിവുണ്ട്, ഞാൻ നിന്റെ കൂടെ പോരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലോ അക്കാദമി ലോ കോളേജിലെത്തിയപ്പോഴേക്ക് അവിടെ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോവാ. അപ്പം തന്നെ ഗൗരിയമ്മ പറഞ്ഞു, ചതിച്ചു, കാരണം പോയത് വയലാർ രവിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു സീറ്റ് ഉണ്ടായിരുന്നത് അദ്ദേഹം കരസ്ഥമാക്കി. അങ്ങനെ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ പുറത്തുപോയി എൽ എൽ ബിക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നടക്കുമ്പോൾ തൃപ്രയാറ് ഒരു പാരലൽ കോളേജ് തുടങ്ങി. ആ കോളേജിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ആരംഭിച്ച് അവിടെ നിന്ന് പന്ത്രണ്ട് കുട്ടികളാണ് പ്രീ ഡിഗ്രിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആരംഭിച്ച കൊല്ലം ആരംഭിച്ചതാണ് ആ സ്ഥാപനം. പന്ത്രണ്ട് വിദ്യാർത്ഥികളുണ്ട്.